കോൺഗ്രസിന്റെ പെൺപുലി എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിൽ വളർന്നു വരുന്ന നേതാവാണ് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ സോയ ജോസഫ്. അവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലെല്ലാം ഇപ്പോൾ സജീവമാണ്. സോയയുടെ തീതുപ്പുന്ന വാക്കുകൾ കേൾക്കാൻ വലിയ ജനക്കൂട്ടമാണ് എല്ലായിടത്തും ഉണ്ടാകാറുള്ളത്. പല ചാനലുകളിൽ അവർ പോകാറുണ്ട്, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ അവർ പറയാറുണ്ട്, പാർട്ടിക്ക് വേണ്ടി ശക്തിയുക്തം നിലനിൽക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം കൈരളി ചാനലിൽ ഒരു പരിപാടി കണ്ടു. തീർത്തും കൈരളി ചാനലിന്റെ പരിപാടിക്കിടെ അവർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ നിരി നിർത്തിപ്പൊരിച്ചതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരിക്കുന്നു. സി പി എമ്മിന്റെ പ്രതിനിധിയായി ഡിവൈഎഫ്ഐ നേതാവ് സനോജ് അവിടെ തന്നെ ഉണ്ടായിരുന്ന സമയത്താണ് സോയ ജോസഫ് വലിയ രീതിയിൽ സി പി എമ്മിനെ കടന്നാക്രമിച്ചത്. നമുക്കറിയാം, കൈരളി ചാനലിന്റെ ചർച്ചയായതുകൊണ്ട് സി പി എമ്മിന്റെ നൂറുകണക്കിന് ആളുകൾ അവിടെ എത്തിയിരിക്കാം. മുൻകൂട്ടി പറഞ്ഞു പദ്ധതി തയ്യാറാക്കിയ ഒരു പരിപാടിയിൽ സി പി എമ്മിന്റെ ആളുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അവരെയെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് സോയ ജോസഫ് നടത്തിയ വലിയ രീതിയിലുള്ള ഒരാക്രമണം സി പി എമ്മിന് താങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പറയുന്നത് കൈരളി ടി വി തന്നെയാണ്. അവർ കൈരളി ടി വി മുഖാന്തിരം പുറത്തു വന്ന ആ വീഡിയോ ഇപ്പോൾ വലിയ വൈറലായിരിക്കുന്നത് ഒരുപക്ഷെ സി പി എമ്മിന്റെ ഇടയിലും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഉള്ളടക്കം ഇതാണ്: സ്വരാജ് നിലമ്പൂരുകാരൻ എന്നായിരുന്നു വാദം. എന്നാൽ സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമ്പോൾ ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്, നിലമ്പൂരുകാരനല്ല, ഞാൻ താമസം എറണാകുളത്താണ്, താൻ പൂർണ്ണമായും ഒരു തൃപ്പൂണിത്തുറക്കാരൻ എന്ന് പറയുന്ന കാര്യം അവർ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നു. അതോടെ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജ് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന നിലമ്പൂരിന്റെ സ്വന്തം സ്വരാജ് എന്ന വാക്കുകളും അവരുടെ ആ മുദ്രാവാക്യവുമാണ് സോയ ജോസഫിന്റെ മുന്നിൽ തകർന്നു വീണത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി വരുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജനിച്ച്, ഞങ്ങൾക്ക് ഇവിടെ ജനിച്ച്, ഇവിടെ ജീവിച്ച്, ഇവിടെ തന്നെ മരിക്കുമെന്ന് ഉറപ്പുള്ള, ഞാൻ ക്ലിപ്പിംഗ് കാണിച്ചു തരാം.
പറയട്ടെ, അവസരമുണ്ട്. വരാം,
ഞാൻ തൃപ്പൂണിത്തരക്കാരനാണ്. ഞാൻ കഴിഞ്ഞ ഇലക്ഷന് ഞാൻ തൃപ്പൂണിത്തരക്കാരനാണ്, ഞാൻ തൃപ്പൂണിത്തരക്കാരനാണെന്ന് പറഞ്ഞ ആ ക്ലിപ്പിംഗ് ഞങ്ങളൊക്കെ കണ്ടതാ, നമ്മുടെ കയ്യിലുണ്ടെന്നേ.
വരും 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 വരാം, പറയട്ടെ.
ഞാനിപ്പോ എറണാകുളംകാരനാണ്, നിങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. ഞാനിപ്പോ എറണാകുളത്തെ സ്ഥിരതാമസക്കാരനാണ്. അതിപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ ഇന്നലെ വന്നിവിടെ താമസിക്കുന്ന ആളല്ല. കഴിഞ്ഞ രണ്ടു വർഷമായി എറണാകുളത്ത് ഇടപ്പള്ളിയിൽ സ്ഥിരതാമസക്കാരനാണ് ഞാൻ.
നിങ്ങൾ അസ്വസ്ഥരായതുകൊണ്ട് യാതൊരു കാര്യവുമില്ല.
ചർച്ചയിൽ ഏയ് സ്വയ സ്വയ അതുകൊണ്ടല്ല. ശരി സ്വയ, നോക്കൂ നോക്കൂ. യെസ്, വരാം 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 വരാം.
രാഷ്ട്രീയ ഉണ്ട്.
ഇല്ലില്ല, സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചോദ്യം.
അതെ, ചോദിച്ച ചോദ്യത്തിനാണ് ചേട്ടാ മറുപടി പറഞ്ഞത്.
ഏ സുഹൃത്തെ, പ്ലീസ് പ്ലീസ്, നിങ്ങൾക്ക് അവസരം തരാം.
ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്.
അവർ പറയുന്നത് കേൾക്കണം.
ചേട്ടൻ നിയന്ത്രിക്കേണ്ട ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറയുന്നത്.
നോ, ഡോക്ടർ.